അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണെന്ന് പറഞ്ഞ് മക്കൾ പറ്റ മോശമാണ്, എന്താണ് മക്കൾ നമ്മൾ പറഞ്ഞ് കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ മക്കൾ സ്വാലിഹീങ്ങളായി തീരാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്. സകലതിനും സാക്ഷിയായവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ധാരാളം നമ്മൾ വർദ്ധിപ്പിച്ച് ചൊല്ലുകയാണ് എങ്കിൽ മക്കൾ സ്വാലിഹീങ്ങളായി തീരുന്നു. ആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതുപോലെ മക്കൾ നന്നായി കിട്ടും, കുടുംബക്കാർക്കും ഒക്കെ നമ്മുടെ ഒരു വാക്ക്, ഈ ചൊല്ലുന്ന വ്യക്തിയുടെ ആ പറയുന്ന വാക്കുകൾക്കൊരു വില മതിക്കാൻ, അതിനൊരു പ്രാധാന്യം കൊടുക്കാൻ, ഒന്ന് അനുസരിക്കാനൊക്കെ എന്ത് ചെയ്യും, ഈ ഇസ്മ ഉപകാരപ്പെടും. അപ്പോൾ മക്കളും കുടുംബക്കാരൊക്കെ നല്ലവരായി കിട്ടാനും നമ്മുടെ വാക്കിനൊക്കെ ഒരു വില മതിക്കാൻ, നമ്മുടെ വാക്കുകൾ അനുസരിക്കാനൊക്കെ പറ്റുന്ന അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മാണ് യാ ഷഹീദു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ. അപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഈ ഇസ്മ ധാരാളം വർദ്ധിപ്പിക്കുക. യാ ഷഹീദു യാ അല്ലാഹ്, യാ ഷഹീദു യാ അല്ലാഹ്, യാ ഷഹീദു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം വർദ്ധിപ്പിക്കുക. നിർത്താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് 3 സ്വലാത്തോട് കൂടി എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക. ഇങ്ങനെ പതിവാക്കി വരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. കുടുംബക്കാരും ബന്ധുമിത്രാദികൾ, നമ്മളെ പിന്നെ മക്കളൊക്കെ നന്നായി കിട്ടുക, നമ്മുടെ വാക്കിനൊരു വില കിട്ടുക, നമ്മുടെ വാക്കുകൾ ഒന്ന് അനുസരിച്ച് കിട്ടാനൊക്കെ അത് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കാരണം മാത്രമാണ് ദിവസം ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഓരോ വിഷയങ്ങൾ പറഞ്ഞിട്ട് അൽഹംദുലില്ലാ ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിനാണോ ഏത് ഇസ്മുകളാണോ ഉപയോഗിക്കുന്നത് ആ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എളുപ്പമാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാണ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, പുതിയ ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.